Ammayum Makkalum രണ്ടായോ? മീൻസ് അച്ഛനും അമ്മയും നിങ്ങളെ വിട്ടോ? അവര് ഫുള്ളും മോളുടെ വീട്ടിലാണല്ലോ. അപ്പൊ നമ്മളുടെ ജീവിതത്തിലെ വല്ല കഥകൾ എന്തെങ്കിലും നിങ്ങൾക്ക് പുറം ലോകമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന അങ്ങനെ?
ഭർത്താവിനെ കൂടുതലായിട്ട് ബീർ കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്.
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Familyയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹലോ,
അപ്പൊ കുറേ ആയിട്ട് നിങ്ങളടുത്തൊരു കാര്യം നമ്മൾ പറയണമെന്ന് വിചാരിക്കുകയാണ്.
എന്താ
വേറെ നല്ല, അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, Ammayum Makkalum മെയിൻ ചാനൽ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും നമ്മൾ രണ്ടാളും കൂടി അച്ഛനും അമ്മയും അമ്മായിയും അമ്മായി അച്ഛനും അമ്മായി അമ്മയൊക്കെ ആയിട്ട് തകർത്ത് അഭിനയിക്കുകയാണ്.
വല്യക്കേടല്ലേ? ആ അച്ഛന് വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അറിയാതെ എല്ലാവർക്കും അച്ഛനും ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിൽ അവർ അത് ചെയ്യാനുള്ളൊരിത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യണം.
അതെ
കാരണം രാത്രിയൊക്കെ അച്ഛനും അമ്മയും ഇങ്ങനെ ഇരുന്ന് രണ്ടാളും കൂടി കഥ ആലോചിച്ച് മൊബൈലിലൊക്കെ അവർ റെക്കോർഡ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം ഷൂട്ടിങ് ഒരുപാട് നമ്മളെ പോലെ ആവില്ല, ഒരുപാട് സമയത്തിന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവരെ ബുദ്ധിമുട്ടിക്കുക പറഞ്ഞാൽ ഭയങ്കര നമുക്കൊരു വിഷമം.
അതെ
അതുപോലെ നമുക്ക് അവരെ സഹായിക്കാനും പറ്റുന്നില്ല അല്ലേ?
അതെ, നമുക്ക് നല്ല തിരക്കായി പോയി ഇപ്പൊ.
അതിലിപ്പോൾ ഷൂട്ടിങ് നമുക്ക് ഇവിടെ ഷൂട്ടിംഗ് ഉണ്ട്. നമ്മളിപ്പോൾ ഭയങ്കര തിരക്ക്, വേറൊരു ട്രീറ്റ്മെൻറ്റിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അവിടെ അല്ലേ പോയ
എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ അസുഖം. അസുഖമൊന്നുമല്ല കേട്ടോ, അത് എല്ലാ വർഷവും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് തന്നെയാണ്.
ഒരു വർഷം ട്രെയിനാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോയാൽ രണ്ട് മണിക്കാണ് വീടെത്തുക. പിന്നെ ആ കൂടി വെയിൽ മൂന്നാല് മണിക്കൂർ ഒരു ദിവസം ഷൂട്ടിങ് കിട്ടുള്ളൂ.
രാവിലെ ആറു മണിക്ക് എണീച്ച് ചോറുണ്ടാക്കി, കുഞ്ഞിനുണ്ടാക്കി, ദോശ ഉണ്ടാക്കി, ഉണ്ടാക്കി ഏട്ടന് അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മണിയാവും.
കറി ഉണ്ടാക്കി ഒരു ഭയ എന്നിട്ട് എന്നിട്ട് വീടെത്തുമ്പോൾ രണ്ട് മണി കഴിയും.
അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
എന്നിട്ട് ഷൂട്ടിങ്, കഥ എഴുതുന്ന ഷൂട്ടിങ്ങിന് ഭയങ്കര നമ്മൾ ഓടിക്കളിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും അതിലേറെ തിരക്കിൽ ഓടിക്കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് ലൈന് മുതൽ അച്ഛനും അമ്മയും.
എല്ലാം അതെ, നമ്മൾ തന്നെയാണ് ഇനിയുള്ളത്.
അപ്പോൾ അവർക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, അവർ നമ്മളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്കൊക്കെ വരും, ഇടയ്ക്കിടയ്ക്കുള്ള സീനിലൊക്കെ വരും.
അതെ, അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങള് ഓക്കെ. അപ്പൊ കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ കമന്റ് ഒക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയും മക്കളും രണ്ടായോ, അപ്പൊ അച്ഛനും അമ്മയും തീരെ വീഡിയോസിലില്ലല്ലോ ഫുൾ ടൈം.
പിരിഞ്ഞോ ചേച്ചിൻ്റെ അവിടെയാണ് പറഞ്ഞിട്ട്.
അതെ,
ആക്ച്വലി നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. പിന്നെ എഡിറ്റ് ചെയ്യാൻ എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല. നമ്മുടെ വീടിനെ എഡിറ്റ് ചെയ്യാണ്ട് അതിനിടയ്ക്കുള്ള അച്ഛൻ്റെ അമ്മേൻ്റെ വീടിൻ്റെ ആ സുജന.
എല്ലാം ഞാൻ തന്നെ പകുതിയൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഏട്ടന് തീരെ സമയം.
അപ്പോൾ നമുക്ക് അത് പറ്റുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഏട്ടനാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കൊടുക്കല് സാഹചര്യം. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് നേരം നമ്മളെന്തായാലും ട്രീറ്റ്മെൻറ്റ് കഴിയുന്നവരെ അങ്ങനെ തന്നെയായിരിക്കും. അതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് അച്ഛനും അമ്മയും വരും. അവൻ്റെ കുറച്ച് കുറച്ച് നമുക്ക് പിന്നെ സമയം ഉണ്ടാവില്ല, രാവിലെ തുടങ്ങാമല്ലോ. ഇപ്പോൾ തുടങ്ങാനുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും കുഞ്ഞി കുരുത്തക്കേടിൻ്റെ ആശാനെ.
അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനെ എന്താ ചെയ്യുന്നത് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂസ് സ്കൂളിലൊന്നും പോകുന്നില്ല കേട്ടോ.
പക്ഷെ
അവൻ എന്താണ് ഒറ്റയ്ക്ക് കളിക്കും. പിന്നെ എത്ര കളർ ചെയ്യാനും കളിക്കാനൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ അവൻ മാറിയിരുന്ന് ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ടാകും. തീരെ വീഡിയോയിൽ വരാത്തത് അവൻ ഇടയ്ക്കിടയ്ക്ക്
അതാ വീഡിയോ കേൾക്കി നിൽക്കുന്നത്. നീ വാ, നീ വാ, നിന്നെ വാ.
ആ
അത് നമ്മുടെ ആയുർവേദത്തിന്റെ അബിയാണ്, അബി. നീ വന്നോടാ മോനെ, പറ, ബാക്കി പറ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത് പോകുന്നത്.
ആ
അപ്പൊ വീട്ടിൽ പോയിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
അതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ പിന്നെ നമ്മള് കുറച്ച് ദിവസം ഇനി എന്താണ് ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം പാലക്കാട് പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് അല്ലേ കുറച്ച്.
അതെ അതെ,
അപ്പോൾ പറയാൻ എന്താ, വേറെ ആരെങ്കിലും അഭിനയിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ.
അഭിനയിക്കാൻ. അതെ, എൻ്റെ അമ്മയായിട്ടും. കാരണം വീട്ടിൽ പാലക്കാട് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കൊന്നും അഭിനയിക്കാൻ അറിയില്ല കേട്ടോ.
ആ അവിടെ അമ്മയ്ക്ക്
അനിയൻ ഉണ്ടെങ്കിൽ അനിയൻ ആക്ട് ചെയ്തു തരും, വേറെ ഏട്ടന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ചെയ്തു തരും. പക്ഷെ അമ്മ, എൻ്റെ ഒരു ക്യാരക്ടർ അമ്മയായിട്ട് ക്യാരക്ടർ.
ഒരു ലേഡീസ് ക്യാരക്ടർ കിട്ടി വന്നാൽ ഞാൻ കുറേ ആയിട്ട് പറയുന്നു അല്ലേ, ഒരു അനിയത്തിന്റെ അങ്ങനത്തെ റോളോ അല്ലെങ്കിൽ അമ്മയായിട്ട് ചെയ്യാൻ പറ്റിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയണേ.
അതെ അതെ അതെ. അപ്പൊ കോഴിക്കോടോ പാലക്കാടോ ഉള്ളവർക്കാണ് കേട്ടോ കൂടുതൽ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം വേറെ ജില്ലയിൽ നിന്നൊക്കെ വരുമ്പോൾ അത് അവർക്കും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ പെട്ടെന്ന് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വിടണം എന്നുള്ളതിൽ നമുക്കിപ്പോൾ അങ്ങനെ പറ്റുന്നില്ല.
ആ നമുക്കും നമുക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ.
കാരണം നമ്മൾ നമ്മൾ നമ്മുടെ സമയത്തിനനുസരിച്ചിട്ടായിരിക്കും ചെയ്യുക. ചിലപ്പോൾ രാത്രി ഒമ്പത് മണിക്കായിരിക്കും വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ചെയ്യുക.
അതുകൊണ്ടാണ് ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ അല്ലേ നമുക്ക് സുഖമായിരുന്നു.
അപ്പൊ
ഓക്കെ, അപ്പം നമ്മുടെ മലപ്പുറത്ത് ഒരാളുണ്ട്, ഷാജഹാനും കൃഷ്ണയൊക്കെ ഉണ്ട്. അവർ കുറേ ലോങ് ആയി പോകും അല്ലേ?
അതെ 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 രാമനാട്ട് അല്ല എവിടേക്കോ ഐക്കര പഠിക്കുക.
ഷാജഹാനൊക്കെ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. രാമൻ ആ അപ്പോൾ അവനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് പറ്റില്ല. അവന് വരാൻ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ. പിന്നെ നമ്മളാണെങ്കിൽ ഇപ്പോൾ തുടങ്ങുന്ന ഈ സമയം.
അതെ
അപ്പോൾ ഉള്ള ഏറ്റവും കൂടുതൽ പാലക്കാടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ, നമ്മൾ ഇനി കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും.
അതെ അതെ പാലക്കാട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. നമ്മുടെ number triple nine five zero two eight two seven eight. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
WhatsApp ചെയ്താൽ മതി, കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ. പിന്നെ ആ പറയാം.
അപ്പം കഴിഞ്ഞ
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞു എന്താണ് ഭർത്താവിന് കൂടുതലായിട്ട് ബീർ കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്.
<laughs>
ഞാനൊക്കെ ഇല്ലേ വർഷത്തില് ഒന്നോ രണ്ടൊക്കെ അടിച്ചില്ല, കൂടുതൽ അടിക്കില്ല.
ഒന്ന് അല്ല അതെ
അതും ഭയങ്കര പേടിയാണ്, സത്യം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അന്നേരം മുഖം മാറുമല്ലോ ബീർ അടിക്കട്ടെ വെച്ചാൽ. പിന്നെ അതും ഭയങ്കര പെർമിഷനൊക്കെ ചോദിച്ചിട്ട്, അതും എനിക്ക് തോന്നുന്നു ആറേഴ് മാസം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ അങ്ങനത്തെ ഒരാളല്ല, കൺട്രോൾ ഇല്ലാത്ത അങ്ങനത്തെ ഒന്നുമല്ല. നമ്മളവിടെ പോകുമ്പോൾ ഒരു കളിയന്മാരൊക്കെ ആയിട്ട് തമാ എനിക്ക് തമാശകളും പാട്ട് പാടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. അന്നേരം സച്ചു ഉണ്ടാവത്ത് അടുത്ത്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ അടിക്കുന്ന സച്ചു ഉണ്ടാവും, എല്ലാവരും എൻ്റെ അളിയന്മാരെ കൂടി തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ.
അതെ
ഓക്കെ, അല്ല സച്ചു ഉണ്ടാകുമ്പോൾ പറഞ്ഞ സച്ചു ബീറടിക്കില്ലേ.
അതൊക്കെ <laughs>
ഞാൻ ഗോവയിൽ പോയെന്ന സമയത്ത് എന്താണ് നല്ല മധുരമുള്ള കോക്ടെയിൽ കൊടുക്കാൻ വേണ്ടി അമ്മോ ജന്മത്തിൽ അവിടെ ആരും അവരാരും അങ്ങനത്തെ ബിയർ പോലും ടേസ്റ്റ് ചെയ്യാത്ത അനിയനും അച്ഛനും ഒക്കെയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് ഓക്കെ. അപ്പൊ അങ്ങനത്തെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനത്തെ ബിയർ അടിക്കുന്ന ഒരാളല്ല ഞാൻ എപ്പോഴും.
അതെ ഫുൾ ടൈം അങ്ങനെയൊന്നുമല്ല. ഒരു കമന്റ് വന്നിട്ടായിരുന്നു ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് അവസാനം ഡിവോഴ്സിന്റെ വക്കിലാണ്, അപ്പൊ അതൊന്നും ചെയ്യല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്.
ആ അങ്ങനത്തെ തീർച്ചയായിട്ടും അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ജസ്റ്റ് ഞാൻ നമ്മൾ എന്തെങ്കിലും നമ്മൾ ഞാൻ പറ ഞാൻ എല്ലാം ഓപ്പണാണ്.
ഇല്ല.
സംസാരിച്ചു തുടങ്ങിയാൽ എനിക്കൊന്നും ഹൈഡ് ചെയ്യാനറിയില്ല. അപ്പം അങ്ങനെ പറഞ്ഞു പോയതാണ്. അതും റെയറാണ് കേട്ടോ, അതെന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം.
അതെ
ഓക്കെ, then വേറെ എന്തെങ്കിലും പറയണ്ട കുട്ടി? ഓക്കെ, പിന്നെ നമ്മുടെ കണ്ടന്റ് ഒക്കെ അപ്പം മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ ഇന്ന് രണ്ടു ദിവസം മുമ്പ് ഒരു ടൈം ലൂപ്പിന്റെ അത് ആർക്കും മനസ്സിലായില്ല.
നിങ്ങൾക്ക് ടൈം ലൂപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ടൈം ലൂപ്പ് പറഞ്ഞാൽ എന്താ, നമ്മളൊരു സംഭവത്തിൽ പെട്ട് അതന്നെ റിപ്പീറ്റ് അടിക്കുന്ന ഒരു സംഭവമാണ്. അതൊന്ന് പുറത്ത് വരാൻ പറ്റ ഒരു വ്യൂഹം പറയില്ലേ.
അതിപ്പോ നമ്മുടെ കുഴപ്പമായിരിക്കില്ല, നമ്മൾ ചെയ്ത് ചിലപ്പോൾ ഫലിക്കാത്തതുകൊണ്ടായിരിക്കും അത്.
അതെ, അവര് ആർക്കും മനസ്സിലായില്ല. അതിലെല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ രണ്ട് സച്ചു രണ്ട് സച്ചു, എന്താ കഥ, എന്താ സംഭവം, ഇതെന്താണ്, പക്ഷെ പേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
കുറേ ആൾക്കാർക്ക് അത് മനസ്സിലായില്ല ടൈം ലൂപ്പിനെ കുറിച്ച്. അത് ചില കുറേ പേടിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്നത് ഒരു കുട്ടിച്ചാത്തൻ്റെ മൈറ്റൊരു കുട്ടിച്ചാത്തൻ പറഞ്ഞിട്ട് വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് തീരെ വെറൈറ്റി ആയിട്ട് ചെയ്യാനാണ് നമുക്ക് ഇഷ്ടം.
അതെ, വേറെ വീഡിയോ വന്നിട്ടുണ്ട്. കുഞ്ഞൂസ് പാവട്ടോ, ഭയങ്കര നന്നായിട്ട് ആക്ട് ചെയ്തു ഒക്കെ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണോ വേണ്ടതെന്നൊന്ന് പറയണേ.
കാരണം നമ്മൾ എങ്ങനെ ഇട്ടാലും മരുമകള് തന്നെ.
നമ്മൾ എപ്പോഴും ഇട്ടാലും അമ്മായിയമ്മ മരുമകൾ അതിട്ടാൽ ഭയങ്കര റീച്ചാ അല്ലേ?
പക്ഷെ അത് നിങ്ങൾക്ക് എപ്പോഴും സെയിം കണ്ടന്റ് ആണെന്ന് എല്ലാവരും കമന്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതിന് മാത്രം റീച്ച് കൂടുതലുള്ളൂ അല്ലേ?
റീച്ച് കൂടുതലല്ലേ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് ഏറ്റവും കൂടുതൽ നാത്തുനാക്ക് കിട്ടുമ്പോൾ നമുക്കൊരു പക്ഷെ നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ഇഷ്ടമല്ലേ, ടൈം ലൂപ്പും ഹൊററും അങ്ങനത്തൊക്കെ ചെയ്യാൻ ഇഷ്ടം.
ആ നാത്തൂൻ്റെ ഒക്കെ നന്നായി കയറുന്നതാ. അതെ അതെ
പക്ഷെ അതിനധികം ഒരുപാട് ആൾക്കാർക്ക് അത് റീച്ച് വരാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്.
അതെ
പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം, ഏത് തരത്തിലുള്ള വീഡിയോ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ അതിലേക്ക് മാറുന്നതായിരിക്കും.
അതെ. ഇപ്പൊ ഹൊററിന്റെ എപ്പോഴും സെക്കൻഡ് പാർട്ട്, അത് കുറെ ഒന്നൊന്നര വർഷമായി അതിട്ടിട്ട് ഇപ്പോഴും അതിന്റെ സെക്കൻഡ് പാർട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
സെക്കൻഡ് പാർട്ട് കുറച്ച് ആൾക്കാർ.
അതൊക്കെ
അതേപോലെ തന്നെ നമ്മുടെ ആഡിൻ്റെ കാര്യമുണ്ട്, ഇൻഷുറൻസിൻ്റെ ആഡിൻ്റെ കാര്യം.
അതെ ഇൻഷുർ
കാരണം പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് ഇപ്പം അറിയാം, യൂട്യൂബിൽ അത് നടത്തുന്നവർക്ക് അറിയാം പണ്ടത്തെ പോലെ ഒന്നും അല്ല.
അതെ
അപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ആഡ് വേണം.
വേണം,
നമ്മൾ ആ കൂടി മാസത്തിൽ ഇപ്പോൾ മൂന്ന് ആടൊക്കെ അങ്ങനെ, അത് നിങ്ങൾ ഷോർട്സിൽ മൂന്ന് വലിയ വീഡിയോയിൽ മൂന്ന് ഷോർട്സിലുണ്ടോ?
അതൊക്കെ ചെയ്യുന്നുള്ളൂ. അതും ഒന്ന് ഒന്ന് ഒരു മിനിറ്റ് ഒക്കെ അല്ലേ?
ആ അത് അത്ര പന്ത്രണ്ട് ഇരുപത് മിനിറ്റ് വീഡിയോയിൽ അത് ഞാൻ പറയാനില്ല, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ.
അത് വേണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോ.
<laughs> ആ ആ ഭാഗം മാത്രം പെട്ടെന്ന് സ്കിപ്പ് ചെയ്തോളൂ.
അതെ ബാക്കിയൊക്കെ നല്ല കണ്ടന്റ് തന്നെയായിരിക്കും.
പക്ഷെ നമുക്കത് ചെയ്യാതിരിക്കാനും കഴിയില്ല.
അതിൽ ഫ്രണ്ടിൽ തന്നെ വരും പെയ്ഡ് പ്രൊമോഷൻ പറഞ്ഞിട്ട് വരും. അപ്പൊ അതിൽ കണ്ടന്റ് ആഡ് ഉണ്ടെന്ന് വിചാരിക്കണം. ആ ഒരു സമയത്ത് നിങ്ങളത് കട്ട് ചെയ്ത് ബാക്കി കണ്ടോളൂ.
ആ ഒരു സമയം കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അത് അത് നമ്മൾ ആഡ് പോലെയല്ല ചെയ്യുക, ഒരു ഉപകാരമുള്ള കാര്യത്തിൽ അല്ലേ, എവിടെയെങ്കിലും ആക്കിയിട്ട് ചെയ്യുക.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും ബോറടിക്കും, കാരണം ഒരു വീട്ടിൽ പരസ്യം നടത്താണ്.
അതെ,
പക്ഷെ നമ്മുടെ നിലനിൽപ്പാണ് ഇപ്പം എല്ലാത്തിനും അല്ലേ, നമ്മൾ സിനിമയായാലും ടി വി ആയാലും ബിഗ് ബോസ് ആയാലും എത്ര എല്ലാത്തിനും ആഡാണ്.
എപ്പോഴെങ്കിലും അതൊരു ഉപകാരമായിട്ട് പോകും. അതെ
അവരിനെ പിടിച്ചു നിൽക്കുന്ന ആഡ് തന്നെയാണ് അല്ലേ.
അതെ,
ഇപ്പം മൈജിൻ്റെ ആഡ്, അത് ആഡ് പറഞ്ഞിട്ട് ഗെയിമുണ്ട്, അതിലൊക്കെ ഒക്കെ ആഡാണ്
അതിലൊക്കെ ഒരു കളർഫുൾ ആയതുകൊണ്ടായിരിക്കും കണ്ടോണ്ടിരിക്കുന്നത്.
ആ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ ഇങ്ങനെ പോളിസി സാറിന്നൊക്കെ പറയും.
അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും അത് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു മാസത്തിൽ മൂന്ന് വീഡിയോ, നമ്മൾ പത്ത് പന്ത്രണ്ട് വീഡിയോ ചെയ്യുന്നതിൽ മൂന്ന് വീഡിയോയിലാണ് അത് ഒരു മിനിറ്റ് സാധനം വരുള്ളൂ.
വീട്ടിൽ
അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ അല്ലേ. ബാക്കി എല്ലായിടത്തും ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ
അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ കൂട്ടുന്നുണ്ട് അല്ലേ, പത്ത് പന്ത്രണ്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
അതെ, വീഡിയോ പക്ഷെ സമയമില്ലാത്തോണ്ട്.
അപ്പോൾ അപ്പോൾ അതിനാദ്യം നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്, നമ്മുടെ മിസ്റ്റേക്ക് അല്ല.
അപ്പൊ പിന്നെ നല്ല നല്ല കഥകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഈ കണ്ടന്റ് ഷെയർ ചെയ്യണം കേട്ടോ.
ആ തീർച്ചയായിട്ടും നല്ല നല്ല കഥകളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരെ ഏർപ്പെടുത്തുന്നു, പക്ഷേ അവസാനമല്ലേ അവർക്കും തിരക്കാണ്. പിന്നെ രണ്ടാൾക്കും ഒരുപോലെ കിട്ടുന്നില്ല. നമ്മുടെ അവർ നോവലൊക്കെ എഴുതുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വേറെ രീതിയായി ചിന്തിക്കുക.
അതെ, ഒരു നമ്മളുടെ ഒരു യെസ്.
നമ്മൾ വെബ് സീരീസ്, അപ്പോൾ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെബ് സീരീസ് ആയിട്ട്
അപ്പോൾ അതെ, നമ്മളുടെ ജീവിതത്തിൽ വല്ല കഥകൾ എന്തെങ്കിലും നിങ്ങൾക്ക് പുറം ലോകമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ വല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് ഷെയർ ചെയ്താൽ മതി. നമ്മൾ നല്ലതാണെങ്കിൽ, മീൻസ് ഒരു കോമൺ സ്റ്റോറി ആണെങ്കിൽ നമ്മളത് ചെയ്യുള്ളൂ കേട്ടോ.
ആ തീർച്ചയായിട്ടും
പിന്നെ ഇതിപ്പോൾ എനിക്ക് മാത്രം സംഭവിച്ചാണ് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ആർക്കും കണക്ട് ചെയ്യാൻ പറ്റില്ല.
കണക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കോമൺ കണക്ട് ചെയ്യാൻ വീട്ടിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പിൽ ഒന്നുകൂടി പറയണം, triple nine five zero two eight two seven eight നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ.
അപ്പോൾ നമ്മൾ five zero two eight two seven eight. അതെ
ഓക്കെ, അപ്പോൾ കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ. എൻ്റെ മൊബൈൽ ഒരുപാട് ആൾക്കാർ പരാതി അത് കോൾ ചെയ്താൽ വോയിസ് മെയിലിലേക്കാണ് പോകുന്നത്.
അതെ, വോയിസ് മെയിലായിട്ട് പോകും.
എൻ്റെ ഫ്രണ്ട്സിന് ആരും വിളിച്ച് കിട്ടുന്നില്ല.
അതെ
പിന്നെ ഞാൻ അധികം പുറത്തുനിന്ന് പോകുമ്പോൾ ഫോൺ എടുക്കാത്ത ഒരാളാണ്. കാരണം ഫുൾ ടൈം ഫോൺ എഡിറ്റിംഗ് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ എൻ്റെ കണ്ണിന് പ്രശ്നം. അതുകൊണ്ട് ഞാൻ പുറത്ത് പോകുമ്പോൾ പരമാവധി ഫോൺ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് വന്നിട്ട് ഞാൻ നോക്കിയിട്ട് തീർച്ചയായിട്ടും റിപ്ലൈ തരാം.
അതെ, റിപ്ലൈ തരും.
അപ്പോൾ കഥയായാലും അഭിനയിക്കാൻ ആളായാലും കഥ എഴുതുന്ന ആളായാലും താല്പര്യമുള്ളവർ, കോഴിക്കോട് പാലക്കാടുള്ളവർ തീർച്ചയായിട്ടും ആ സച്ചിനൊക്കെ പറയുന്നവരും കുറച്ച് വയസ്സ് ഏജ് ആയാലും കുഴപ്പമില്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അഭിനയിക്കാൻ പറ്റുന്ന താല്പര്യമുള്ളവർ കേട്ടോ.
അതെ, കുഞ്ഞു കുട്ടികളല്ല, മീൻസ് കുറച്ച് ഏജ് ഒക്കെ ഉള്ളവരാണെങ്കിൽ. ആ അതെ, പെൺകുട്ടി. ആ അതെ, ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ വിളിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഓക്കെ,
കാരണം പാലക്കാടും കോഴിക്കോടുള്ളവർക്കാണ് കേട്ടോ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കണം.
കാരണം നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട പറഞ്ഞിട്ടാണ്. വേറെ ഒരുപാട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് വീഡിയോ കാസർഗോഡ്, കണ്ണൂർ.
അതെ,
അപ്പോൾ അവരൊക്കെ ഇവിടെ എത്തുമ്പോൾ ബുദ്ധിമുട്ടാണ്, നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്.
ആ അതെ, നമ്മൾ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് തീർക്കുന്ന ഷൂട്ടിംഗ് ഒക്കെ ആയിരിക്കും.
<laughs>
അവരൊക്കെ വന്ന് കുറച്ച് സമയം എടുക്കും അല്ലേ, അവിടെ നിന്ന് ഇത്രയ്ക്ക് എത്തണ്ടേ.
അതുകൊണ്ട് കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്തോളൂ, എല്ലാത്തിനും റിപ്ലൈ തരാം. അച്ചു ഇപ്പോൾ എല്ലാത്തിനും ഇതിൽ വരുന്ന എല്ലാ മെസ്സേജിനും നമ്മൾ കുത്തിയിരുന്ന് സമയം എടുത്തിട്ട് റിപ്ലൈ തരുന്നുണ്ട്.
എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. ഓക്കെ,
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതായിരിക്കും.
ബൈ.
ബൈ.